ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും വ്യത്യാസങ്ങൾ. സാധാരണ മനുഷ്യപ്രകൃതിയും ദൈവപ്രസാദവരത്തോട് തുറവിയും ഉള്ള മനുഷ്യപ്രകൃതിയും തമ്മിൽ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. രണ്ടും വ്യത്യസ്ത രീതിയിലാണ് പ്രവർത്തിക്കുക. നോക്കിയാലോ? സാധാരണ മനുഷ്യപ്രകൃതി തന്ത്രശാലിയാണ്. മറ്റുള്ളവരെ വഞ്ചിച്ചാണെങ്കിൽ പോലും സ്വാർത്ഥതയെ എങ്ങനെ തൃപ്തിപ്പെടുത്താമെന്നാണ് സാധാരണ മനുഷ്യപ്രകൃതി ചിന്തിക്കുക. ദൈവവരപ്രസാദമാകട്ടെ സത്യവും പരമാർത്ഥവുമാണ് ആഗ്രഹിക്കുക. പാപത്തിൻ്റെ എല്ലാ വശങ്ങളെയും അത് ഉപേക്ഷിക്കുന്നു. സാധാരണ മനുഷ്യപ്രകൃതി ആശയ അടക്കത്തെ ഇഷ്ടപ്പെടുന്നില്ല. ഒരു നിയന്ത്രണവും അതിന് ഇഷ്ടമല്ല. ആരെയും അനുസരിക്കാനും അത് ആഗ്രഹിക്കുന്നില്ല. ദൈവപരപ്രസാദം ആത്മനിഗ്രഹത്തിൽ സന്തോഷിക്കുന്നു. ശരീരത്തിൽ ജഡികാഗ്രഹങ്ങളെ അത് നിയന്ത്രിക്കുന്നു. മറ്റുള്ളവരെ ഭരിക്കുന്നതിനേക്കാൾ കൂടുതലായി മറ്റുള്ളവരെ അനുസരിക്കാനാണ് അതിനിഷ്ടം. സാധാരണ മനുഷ്യപ്രകൃതി സ്വന്തം നന്മയ്ക്കാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരിൽ നിന്ന് തനിക്കെന്ത് ലാഭമുണ്ടാക്കുമെന്ന് ആണ് അതിൻ്റെ ചിന്ത. ദൈവപ്രസാദപരമാകട്ടെ സ്വന്തം സൗകര്യങ്ങളല്ല, പ്രത്യുത മറ്റുള്ളവർക്ക് എന്ത് ഉപകാരമുണ്ടാക്കാമെന്നാണ് ചിന്തിക്കുക. സാധാരണ മനുഷ്യപ്രകൃതി ബഹുമാനവും വണക്കവും സന്തോഷത്തോടെ സ്വന്തം നേട്ടമെന്ന് കരുതി സ്വീകരിക്കുന്നു. ഞാനെന്തോ വലിയൊരു സംഭവമാണ് എന്ന രീതിയിലാണ് പെരുമാറുന്നത്. ദൈവപരപ്രസാദമാകട്ടെ സകല ബഹുമാനങ്ങളും മഹത്വവും വിശ്വസ്തയോടെ ദൈവത്തിന് സമർപ്പിക്കുന്നു. മനുഷ്യപ്രകൃതി നിന്ദാപമാനങ്ങളെ ഭയപ്പെടുന്നു. ദൈവവരപ്രസാദം ഈശോയുടെ നാമത്തിൽ അപമാനങ്ങൾ സഹിക്കാൻ ഇഷ്ടപ്പെടുന്നു. സാധാരണ മനുഷ്യപ്രകൃതി അലസതയെയും ശാരീരിക ആശ്വാസങ്ങളെയും തേടുന്നു. ദൈവവരപ്രസാദം അലസതയെ ഇഷ്ടപ്പെടുന്നില്ല. അത് സന്തോഷത്തോടെ അധ്വാനിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി സാധാരണ മനുഷ്യപ്രകൃതി മനോഹരവും വില കൂടിയതുമായ വസ്തുക്കൾ ആഗ്രഹിക്കുന്നു. ദൈവവരപ്രസാദം സാധാരണവും എളിയതുമായവ ആഗ്രഹിക്കുന്നു. അവയിൽ ആഹ്ലാദം കണ്ടെത്താൻ പറ്റുന്നു. ഈശോയെ, എൻ്റെ സാധാരണ മനുഷ്യപ്രകൃതിക്കനുസരിച്ച് ജീവിക്കാതെ അങ്ങേ പ്രസാദവരത്തോട് തുറവിയുള്ള വ്യക്തിയായി ജീവിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. അതുപോലെ സാധാരണ മനുഷ്യപ്രകൃതി അത്യാഗ്രഹിയാണ്. കൊടുക്കുന്നതിനേക്കാൾ സ്വീകരിക്കുന്നതിലാണ് അതിന് സന്തോഷം. വസ്തുക്കൾ വാങ്ങിക്കൂട്ടാൻ അത് ആഗ്രഹിക്കുന്നു. സ്വന്തം തിന്മയെ അത് സ്നേഹിക്കുന്നു. ദൈവവരപ്രസാദത്തിൽ കഴിയുന്ന ഒരു വ്യക്തി പരോപകാരിയാണ്. അല്പം കൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നു. കിട്ടുന്നതിനേക്കാൾ കൊടുക്കുന്നതിലാണ് സന്തോഷം അനുഭവിക്കുക.
ഇനി സാധാരണ മനുഷ്യപ്രകൃതി തന്നിലേക്ക് തന്നെ തിരിച്ചാണ് എല്ലാം ചിന്തിക്കുന്നതും വാദിക്കുന്നതും. എന്നാൽ ദൈവവരപ്രസാദത്തിൽ കഴിയുന്ന വ്യക്തി യാതൊരു നന്മയും തൻ്റേതാണെന്ന് വിചാരിക്കുന്നില്ല. ധാർഷ്ട്യം ഉപേക്ഷിക്കുന്നു, തർക്കിച്ച് വിജയിക്കാൻ ശ്രമിക്കുകയില്ല. തൻ്റെ അഭിപ്രായം മറ്റുള്ളവരുടേതിനേക്കാൾ ഭേദപ്പെട്ടതാണ് എന്ന രീതിയിൽ ചിന്തിക്കുക ഇല്ല. ഇനി മറ്റൊന്ന്, സാധാരണ മനുഷ്യപ്രകൃതി മറ്റ് മനുഷ്യരുടെ കുറ്റങ്ങളും രഹസ്യങ്ങളുമെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെയുള്ള പുതിയ പുതിയ കാര്യങ്ങൾ കേൾക്കാൻ അത് ഇച്ഛിക്കുന്നു. മനുഷ്യരുടെ ഇടയിൽ അറിയപ്പെടുക, മനുഷ്യരാൽ സ്തുതിക്കപ്പെടുക, ബഹുമാനിക്കപ്പെടുക, ഇതൊക്കെയാണ് അതിൻ്റെ ആഗ്രഹം. ദൈവവരപ്രസാദ കഴിയുന്ന വ്യക്തിയാണെങ്കിൽ സ്തുത്യർഹവും വിസ്മയകരവുമായ കാര്യങ്ങൾ പോലും വിനയപൂർവ്വം അന്യരിൽ നിന്ന് മറച്ചു വയ്ക്കുന്നു. സകല കാര്യങ്ങളും സകല വിജയങ്ങളും അത് ദൈവസ്തുതിക്കും ദൈവമഹത്വത്തിനുമായി ഉപയോഗിക്കുന്നു. തന്നെ തന്നെ പ്രശംസിക്കാൻ അത് ഇഷ്ടപ്പെടുന്നില്ല. സാധാരണ മനുഷ്യപ്രകൃതിയെ നിയന്ത്രിച്ച് ദൈവവരപ്രസാദത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും നല്ലത്, സ്വീകാര്യവുമാണ്. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ സാധാരണ മനുഷ്യപ്രകൃതിയെ മാറ്റി പ്രസാദവരത്തിൽ ജീവിക്കാനുള്ള കൃപ അങ്ങെനിക്ക് നൽകണമേ. പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.